ഉയർന്നു നിൽക്കുന്ന ഒരു വിവാദമാണ് വേടൻ വിവാദം എന്ന് പറയുന്നത്. പട്ടികജാതി അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ആ, പിന്നോക്ക വിഭാഗക്കാരുടെ ശബ്ദമാണ് വേടൻ എന്ന റാപ്പ് സിംഗർ. എന്തിനാണ് വേടനോട് ഇത്ര വിരോധം?
ആർക്കാണ് വിരോധം? വേടനോട് ആർക്കെങ്കിലും വിരോധം ഉണ്ടെന്ന് പറഞ്ഞോ?
സാർ തന്നെയാണ് പല പ്രസംഗത്തിലും പറയുന്നുള്ളത്. പല
ഞാൻ.
വേടനോട് വിരോധമുണ്ടെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ സമൂഹത്തിലുള്ള പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളുടെ ആനുകൂല്യങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ നിലകൊള്ളുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഉദാഹരണം മാത്രമാണെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞു. വേടനെ ഉദാഹരണം അല്ലെങ്കിൽ വേടനെ ഒരു എക്സാമ്പിളാക്കി മുന്നിൽ നിർത്തിക്കൊണ്ട്, വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞ് മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ ശ്രമിക്കുന്നത് എന്താണ്? നമ്മുടെ സമൂഹത്തിൽ വീണ്ടും ഈ കൊള്ളരുതായ്മകൾ ആവർത്തിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇവർ ഉറപ്പിക്കുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി അതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള ഉറച്ച ധാർഷ്ട്യത്തോടുകൂടി മുന്നിലേക്ക് നിന്നപ്പോൾ നമ്മൾ എന്താണ് കണ്ടത്? കേരളത്തിലെ നല്ലൊരു സമൂഹത്തിലുള്ള ആളുകളും നല്ലൊരു ശതമാനം ആളുകളും വേടനൊപ്പം തന്നെ നിന്നു. അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടായത്? ഇന്നലകളിൽ നടന്ന കൊള്ളരുതായ്മകളും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകളും എല്ലാവർക്കും മനസ്സിലായി. എന്തുകൊണ്ട് ഇത് നടക്കുന്നു, എന്താണ്